മാതൃഭാഷയ്ക്ക് അർഹമായ സ്ഥാനം വിദ്യാഭ്യാസത്തിലും ഭരണത്തിലും ലഭിക്കാതെ പോകുന്നതിൽ വിലപിക്കുന്നവരാണ് കേരളീയർ. മലയാളി മലയാളം മറക്കുന്നതുകൊണ്ട് അതിനെ സംരക്ഷിക്കണമെന്ന ആവശ്യവും ഉയരുന്നു. മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത മലയാളികളുടെ എണ്ണം കൂടി വരുന്നു. നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് മാതൃഭാഷ. അതിനെ അവഗണിച്ചുകൊണ്ട് ആർക്കും സ്വന്തം തനിമ പുലർത്താൻ കഴിയില്ല. കുഞ്ഞുങ്ങളുടെ ചിന്താസരണിയെ മരവിപ്പിക്കാനും ആശയപ്രകടനത്തെ തടയാനും ഇടയാക്കുന്ന മാധ്യമ സമ്പ്രദായം നാം ഉപേക്ഷിക്കണം. മാതൃഭാഷ മാതാവിന് തുല്യമാണ് എന്നാണ് മഹാകവി രവീന്ദ്രനാഥ ടാഗോർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. വിദ്യാഭ്യാസ പ്രക്രിയയിൽ പ്രാദേശിക സാംസ്കാരിക ഭൗതിക സാഹചര്യങ്ങളുടെ പ്രസക്തികൾ മനസ്സിലാക്കുവാൻ പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ മാതൃഭാഷയ്ക്ക് വലിയ സ്ഥാനം നൽകണം. കേരളം എന്ന ഭാഷാ സംസ്ഥാനം പിറവിയെടുത്തിട്ടും മാതൃഭാഷ ബഹിഷ്കരണ കേന്ദ്രങ്ങളായി നമ്മുടെ സ്കൂളുകൾ മാറരുത്. സമൂഹത്തിലെ ഭാഷാ നിലവാരം താഴാതെ സൂക്ഷിക്കുവാനും തെറ്റില്ലാതെ ഭാഷ സ്വായത്തമാക്കാനും നാം പരിശ്രമിക്കണം. വിദ്യാർത്ഥികൾ എന്തു പഠിക്കണമെന്ന് തീരുമാനിക്കാൻ മാതാപിതാക്കൾക്ക് അവകാശമുണ്ടെങ്കിലും ആ അവകാശം കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ളതായിരിക്കണമെന്ന് ഉറപ്പുവരുത്തണം.